നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത് നമ്മുടെ garden ഇലും അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പുല്ല് വളരാതെ ഇരിക്കാനായിട്ട് നമ്മൾ പറമ്പിലൊക്കെ ഇടുന്ന ഈ വീഡ് കൺട്രോൾ മാറ്റിനെ കുറിച്ചാണ്. ഇതാ ഈ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ഗാർഡനിലൊക്കെ ഇതുപോലെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൽ പുല്ല് മുകളിലോട്ട് വരാതെ അത് പ്രൊട്ടക്റ്റ് ചെയ്യും. ഇത് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് നെയിൽസ് വെച്ചിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. അഞ്ച് വർഷം വാറൻറ്റിയോട് കൂടി ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം.
ഇത് എച്ച് ഡി പി I എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് യു വി സ്റ്റെറിലൈസ്ഡ് ആണ്. ഇതിന് നമുക്കൊരു അഞ്ച് വർഷം ഗ്യാരണ്ടി നമുക്ക് ലഭിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിലെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മാറ്റ് വിരിച്ചു കഴിഞ്ഞാൽ വെള്ളം നമുക്ക് താഴത്തേക്ക് പോകുകയും ചെയ്യും, പുല്ല് വരാതിരിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇതിനുള്ളത്. ഇത് ഏറ്റവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറമ്പ് കളയ്ക്കാനൊക്കെ ആളെ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പുല്ല് കളയിൽ നിന്ന് സംരക്ഷണം നേടാൻ പറ്റും. കൃഷിക്ക് കൂടുതൽ ചിലവ് കുറയുകയാണ് ചെയ്യുന്നത്. ഇതിനെ weed control മാറ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് നോർമലി ബ്ലാക്കാണ് ഇത് വിരിക്കണത്. അത് ഈ കളറിന് ഇത്തിരി അല്പം വില കൂടുതലുണ്ടെങ്കിൽ പോലും ചില വീടുകളുടെ മുന്നിൽ ഇത് റെഡ് കളറിലും Green കളറിലും, ഇപ്പോൾ ഇവിടെ വിരിച്ചിരിക്കുന്നത് Green കളറിലാണ്. ഇത് വൈറ്റ്, റെഡ് എന്നീ കളറിൽ ലഭ്യമാണ്. ഇതേ ജി എസ് എം ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജി എസ് എം പല ടൈപ്പുണ്ട്. സെവൻറ്റി ജി എസ് എം മുതൽ അതിന് മുകളിലേക്കുണ്ട്. ജി എസ് എം കൂടുന്നതിനനുസരിച്ച് നമുക്ക് എത്ര നാളുകൾ, ഏകദേശം ഒരു പത്ത് വർഷത്തോളം നമുക്ക് ഉള്ളത് അവരെ നമുക്ക് കിട്ടാൻ പറ്റും ഗ്യാരണ്ടിയിൽ.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ടോ?
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. ഇത് നമുക്ക് പത്ത് വർഷത്തോളം നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും, കുഴപ്പമില്ലാണ്ട് മുന്നോളും.
കുഴപ്പമില്ലാണ്ട് നിന്നോളൂ.
ഇതിൽ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് രൂപ മുതൽ നമുക്കിതിന് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് രണ്ട് രൂപ മുകളിലേക്ക് സ്ക്വയർ ഫീറ്റിന്.
ഒരു സ്ക്വയർ
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കൃഷി ചെയ്യുമ്പോൾ എന്ന് വെച്ചാലും ഈ അല്ലെങ്കിൽ കള പറിക്കുക എന്ന് പറയുന്ന കോസ്റ്റ് അനുസരിച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ചീപ്പാണ്. നമുക്ക് പിന്നെ ഈ വശത്തേക്ക് ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തേക്ക് ആ വശത്തേക്ക് നോക്കണ്ടെന്നുള്ള ഒരു ഇത് വരുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ എത്രത്തോളം നമ്മൾ ലാഭകരമാണ്. ആ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ആദ്യത്തെ സമയങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുത്തങ്ങ പോലുള്ള പുല്ലുകൾ ലൈറ്റായിട്ടൊന്ന് പൊന്തി വരുന്നുണ്ടെങ്കിൽ അത് കൂടി ഒന്ന് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പത്ത് വർഷത്തോളം അതിനെപ്പറ്റി നോക്കേ വേണ്ട, പ്രശ്നങ്ങളില്ല.
പ്രശ്നം വരില്ല.
ഇതിങ്ങനെ സുഖമായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ആ പുല്ലെന്ന് പറയുന്ന ഒരു ടെൻഷൻ നമുക്കിനി വേണ്ട.
ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് എയ്റ്റി ഫൈവ് ജി എസ് എമ്മിൻ്റെ Green കളർ വീഡ് കൺട്രോൾ മാറ്റാണ്. ഇതിന് അഞ്ച് വർഷ വാറണ്ടിയും പത്ത് വർഷത്തോളം ലൈഫുമാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. ഈ പറമ്പ് മുഴുവനും പുല്ല് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് നമ്മൾ നല്ല രീതിയിൽ ചെത്തി വെടുപ്പാക്കിയതിന് ശേഷമാണ് ഈ weed control മാറ്റ് ഇവിടെ വിരിച്ചിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള weed Control മാറ്റുകൾ നമ്മുടെ കൃഷി സ്ഥലത്ത് വിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന വെള്ളവും വളവും എല്ലാം മുഴുവനായിട്ടും നമ്മുടെ വിളകൾക്ക് തന്നെ ലഭിക്കും. ഇത് വലിച്ചെടുക്കാനായിട്ട് കളകളില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ കുറച്ച് നല്ല രീതിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് നമ്മുടെ മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്താനും ഈ weed Control മാറ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള weed Control മാറ്റുകൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അവർ നിങ്ങളെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.